V Sivankutty ആരാണെന്ന് മലയാളികൾക്ക് എല്ലാ പേർക്കും അറിയാം. നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്, നമ്മുടെ തൊഴിൽ വകുപ്പ് മന്ത്രിയാണ്. ഒരുപാട് വിവാദങ്ങളിലും അതുപോലെ തന്നെ ഒരുപാട് നല്ല പ്രശംസനീയമായ പ്രഖ്യാപനങ്ങളിലൂടെയും നിലവിൽ നിൽക്കുന്ന മനുഷ്യനാണ് ഈ പറയുന്ന V Sivankutty. അതുപോലെ തന്നെ ഒരുപാട് പേരുടെ കളിയാക്കലുകളും അതുപോലെ തന്നെ ഒരുപാട് പേരുടെ കുറ്റപ്പെടുത്തലുകളും ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയാണ് ഈ പറയുന്ന വ്യക്തി. കഴിഞ്ഞ ദിവസം നിയമസഭാ സമ്മേളനത്തിനിടയിൽ തന്റെ ഭാഗം അവതരിപ്പിക്കുന്ന വേളയിൽ അദ്ദേഹത്തിന് വയ്യാതെയാവുകയും ഒന്ന് ഇരിപ്പിടത്തിൽ ഇരിക്കുകയും അത് ചികിത്സ തേടുകയും ചെയ്തു. ഈ വാർത്ത നമ്മൾ ന്യൂസ് ചാനലുകൾ വഴിയും അതുപോലെ തന്നെ പല ഓൺലൈൻ മീഡിയകൾ വഴിയും നമ്മൾ പുറത്ത് കണ്ടതാണ്. ഈ വിഷയത്തെക്കുറിച്ച് ഒരുപാട് പേർ ചർച്ച ചെയ്യുന്നത് നമ്മൾ കേട്ടതാണ്. വി ശിവൻകുട്ടിക്കെതിരെ എതിർപ്പുള്ള ഒരു വിഭാഗം ആളുകൾ പുറത്തുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ഇടങ്ങളിൽ നമുക്കറിയാം, രാഷ്ട്രീയക്കാർക്ക് രണ്ട് തരത്തിലുള്ള ചേരിതിരിവുകളുണ്ട്. ഒപ്പം നിൽക്കുന്നവരുമുണ്ട്, ഒരു എതിർപക്ഷവുമുണ്ട്. ആ എതിർപക്ഷം തീർച്ചയായിട്ടും ഇവിടെ എതിർപക്ഷത്തുള്ള ആളെ ആ പാർട്ടിയിലുള്ള അണികളും അതുപോലെ തന്നെ ആ പാർട്ടിയിലെ മറ്റു വ്യക്തികളും വ്യക്തമായ രീതിയിൽ എതിർക്കും. പക്ഷെ ഒരാളുടെ ശാരീരിക ബുദ്ധിമുട്ടിനെയൊക്കെ വളരെ എന്താ പറയാ ഒരുതരം മോശമായി കാണുന്ന രീതിയിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ, അദ്ദേഹത്തിനെതിരെ ഒരുപാട് നെഗറ്റീവുകൾ പറയുന്ന രീതിയിലേക്ക് നമ്മുടെ സമൂഹം എന്നേക്കാണ് മാറിയതെന്നും എനിക്കറിയില്ല. കാരണം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വന്നിരുന്ന വാർത്തകളുടെ ഇടയിൽ നമ്മൾ കണ്ട കമന്റുകളാണ് ഞാനിപ്പോ ഈ സ്ക്രീനിൽ ലെഫ്റ്റിലും റൈറ്റിലുമായി വെച്ചിട്ടുള്ളത്. കാരണം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വന്ന ന്യൂസിന്റെ എല്ലാം കമന്റ് ബോക്സുകളിലാണ് ഇത്തരം കമന്റുകൾ ആളുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ കമന്റ് ഇട്ടവരുടെ പേരൊന്നും ഞാൻ ഹൈഡ് ചെയ്തില്ല. ഈ കമന്റ് ഇട്ടവരുടെ പേര് എല്ലാം ഇവിടെ തന്നെയുണ്ട്. ഇതിന് ഇൻസ്റ്റാഗ്രാമിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ടാണ്. ഇതിൽ വളരെ വ്യക്തമായിട്ട് അവർ അവരുടെ സ്റ്റാൻഡ്, അവരുടെ പൊളിറ്റിക്സ് ആണ് അവർ പറയുന്നത്. ഇനി ശിവൻകുട്ടി എന്ന് പറയുന്ന വ്യക്തിയോടുള്ള ഇവരുടെ വ്യക്തിവൈരാഗ്യം കൊണ്ടാണ് ഇവരിങ്ങനെ പറയുന്നത്. എന്ത് തന്നെയാണെങ്കിലും അത് ശുദ്ധ തെണ്ടിത്തനമാണ്, തെമ്മാടിത്തനമാണ്. കാരണം ഈ ലോകത്ത് ആർക്ക് എപ്പോഴാണ് വയ്യാതാകുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മനുഷ്യൻ എന്ന് പറയുന്നത് മരണം കൂടെ കൊണ്ട് സഞ്ചരിക്കുന്ന ഒരാളാണ്. അതിന് പ്രായമെന്നില്ല എന്ന് ഇപ്പൊ പലവരുടെ കാരണങ്ങൾ നമ്മൾ മുന്നിൽ കാണിക്കുന്നുണ്ട്. ഇന്ന് കാണുന്നവരെ നാളെ നമ്മൾ കാണുന്നില്ല. ഒരു വൈരാഗ്യത്തിന്റെ പുറത്ത്, ഒരു ദേഷ്യത്തിന്റെ പുറത്ത്, ഒരു രാഷ്ട്രീയ വൈര്യത്തിന്റെ പുറത്ത് ഒരു മനുഷ്യനെ എത്രമാത്രം പറയാമെന്നുള്ളതിന്റെ തെളിവുകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം തന്നെ എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങൾക്കിത് പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്ത് ആത്മസംതൃപ്തിയാണ് കിട്ടുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. ഇവിടുത്തെ പറഞ്ഞല്ലോ, വിഷയങ്ങൾ വരുമ്പോൾ പ്രതികരിക്കാം. രാഷ്ട്രീയം മാറ്റി നിർത്തി ഒരു വ്യക്തിയുടെ ഭാഗത്ത് ഉണ്ടാകുന്ന തെറ്റുകൾ കാണുമ്പോൾ അത് അതേ നാണയത്തിൽ നിങ്ങൾക്ക് പ്രതികരിക്കാം, അതിനെ ശക്തമായിട്ട് എതിർക്കാം. പക്ഷെ ഒരാളുടെ ശാരീരിക ബുദ്ധിമുട്ടിനെ എല്ലാം തന്നെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ അദ്ദേഹത്തെ ആ കളിയാക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ അതിൽ ചില കമന്റുകളൊന്നും വായിക്കാൻ പറ്റില്ല, കാരണം സമയമായി എന്നൊക്കെ പറയുന്ന തരത്തിൽ ചിന്തിക്കുക. ഇത്തരം കമന്റ് ഇടുന്നവർ സ്വന്തം ഇടങ്ങളിലേക്ക്, തന്നിലേക്ക് തന്നെ ഒന്ന് ചിന്തിക്കുക. അല്ലെങ്കിൽ നമ്മളുടെ കുടുംബത്തിലും പലതരത്തിലുള്ള ആളുകൾ ഉണ്ടാവുമെന്നുള്ള ഒരു സെൻസിൽ അതിനെടുക്കുക. ഒരു മനുഷ്യനാണ്, മനുഷ്യരുടെ ജീവിതത്തിന് ഒരു വില കൽപ്പിക്കുക. അതിന് ഏതൊരു രീതിയിൽ നിൽക്കുന്ന ആളായാലും അത് രാഷ്ട്രീയം മാറ്റിവെച്ച് ഇത്തരം വിഷയങ്ങളിൽ ഇത്തരത്തിലുള്ള കമന്റ് ഇടുന്നവരുടെ മനസ്സിന്റെ ആ ഒരു വലിപ്പം എന്തുമാത്രം ചെറുതാണ് എന്ന് നമ്മൾ ചിന്തിക്കുക. ഈ ലോകത്ത് നമുക്കുള്ളത് കുറച്ച് ജീവിതമാണ്. ആ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, ഒരുപാട് എന്താ പറയുക, ഒരുപാട് കാര്യങ്ങൾ കാണുവാനുണ്ട്. അങ്ങനെയുള്ളതിൽ എന്തിനാണ് ഈ നെഗറ്റീവുകൾ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്? ഒരാളുടെ വിഷമം കാണുമ്പോൾ, അയാളുടെ ബുദ്ധിമുട്ട് കാണുമ്പോൾ എങ്ങനെയാണ് അതിനെ കണ്ട് ചിരിക്കാൻ കഴിയുന്നത്? അതിനെ കളിയാക്കി കൊണ്ടൊരാൾക്ക് എങ്ങനെയാണ് കമന്റ് ഇടാൻ സാധിക്കുന്നത്? ഈ ഒരു വിഷയം കണ്ടപ്പോൾ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. ഇനി മറ്റു വിഷയങ്ങളുമായി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.